ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ തയ്യാറാക്കി എടുക്കാൻ പോകുന്ന ചിക്കൻ വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് നല്ല സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ചിക്കൻ കൊണ്ടാട്ടാണ് കേട്ടോ. അപ്പോൾ ഒട്ടും തന്നെ സമയം കളയാതെ വേഗം തന്നെ വീഡിയോ പോയി കണ്ട് നോക്കിയാലോ. അപ്പോൾ ഇത് തയ്യാറാക്കി എടുക്കുന്നതായിട്ട് ഞാനിപ്പോൾ ഇവിടെ ദാ അര കിലോ ചിക്കൻ എടുത്തേക്കുന്നുണ്ട്. നമുക്കൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിപ്പോൾ അതിലോട്ട് പൊടികളായിട്ട് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി ചേർക്കുന്നുണ്ട്. ഒരു രണ്ട് ടീസ്പൂൺ അളവിലാണ് ഞാൻ ചേർത്തേക്കുന്നത്. നിങ്ങൾക്ക് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാമെന്ന് ഞാൻ കേട്ടോ. പിന്നെ അര ടീസ്പൂൺ വീതം പെരുംജീരകത്തിൻ്റെ പൊടിയും കുരുമുളക് പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. പിന്നെ ഒരു നാരങ്ങയുടെ ഫുള്ളായിട്ടുള്ള നീര് എടുത്തേക്കുന്നത് കേട്ടോ. കുറച്ച് കറിവേപ്പിലയും ഒരു മുക്കാൽ ടീസ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർക്കുക. പിന്നെ നമുക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണയും കൂടെ ചേർത്തതിന് ശേഷം നല്ല പോലെ ഒന്ന് കൈവച്ച് മിക്സ് ചെയ്തെടുക്കണം. അതിനുശേഷം നമുക്കിതൊരു കുറഞ്ഞതൊരു അരമണിക്കൂറെങ്കിലും വെക്കണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു അരമണിക്കൂർ റെസ്റ്റിനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അരമണിക്കൂറിന് ശേഷം നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ ആവശ്യമായിട്ടുള്ള വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതിന് ശേഷം നല്ലപോലെ ചൂടായിട്ട് വരുമ്പോൾ നമുക്ക് ഓരോ പീസസ് ചിക്കൻ കൊടുത്തിട്ട് ഇതുപോലെ അങ്ങോട്ട് വെച്ച് കൊടുത്തിട്ട് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഒരുപാട് ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കരുത് കേട്ടോ. അപ്പോൾ ഒട്ടും തന്നെ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഈ രീതിക്ക് ചെയ്യുക. അപ്പോൾ അതാ ഞാനിവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് ഞാൻ ചെറിയ ചെറിയ ഒരു മീഡിയം സൈസ് വലുപ്പത്തിലാണ് എടുത്തേക്കുന്നത്. ഒരുപാട് വലുപ്പത്തിലല്ല എടുത്തേക്കുന്ന ചിക്കൻ കഷ്ണങ്ങളാട്ടോ. ചെറിയ കഷ്ണങ്ങളാകുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ എണ്ണയിൽ നിന്നും കോരി മാറ്റുന്നുണ്ട് കേട്ടോ. ഇതാ ഈ രീതിക്ക് ആയാൽ മതി, ഒരുപാട് അങ്ങ് കരിഞ്ഞു പോകരുത് കേട്ടോ. അപ്പോൾ ഈ രീതിക്ക് ഫ്രൈ ആയിട്ട് വരുമ്പോൾ സമയത്ത് നമുക്കൊന്ന് എണ്ണയിൽ നിന്നും കോരി മാറ്റാവുന്നതാണ്. ഇതേപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള ചിക്കനും കൂടെ ഫ്രൈ ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് ഇതാ നമ്മൾ ഈ ചിക്കൻ ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്ന ആ ഒരു എണ്ണയിൽ നിന്ന് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിലോട്ടൊരു മൂന്ന് വറ്റൽമുളക് കട്ട് ചെയ്ത് എടുത്തേക്കുന്നതാണ്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ വറ്റൽമുളക് ഒരുപാട് എരിവുണ്ടെങ്കിൽ അതിൽ ഉള്ളിലുള്ള അരി എടുത്ത് ഒഴിവാക്കണം കേട്ടോ. പിന്നെ ഒരു പച്ചമുളകും കൂടെ ചേർത്തിട്ടുണ്ട്. അത് നല്ല പോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നല്ല പോലെ ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്കിതിലോട്ട് പിന്നീട് ചേർത്ത് കൊടുക്കാനുള്ളത് ചെറിയുള്ളിയാണ്. അപ്പോൾ ചെറിയുള്ളി ഞാനിവിടെ അത്യാവശ്യം നല്ല പോലെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു പത്തൊമ്പതെണ്ണമെങ്കിലും എടുത്തിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ച് എടുക്കാവുന്നതാണ്. ചെറിയുള്ളി ചേർക്കുമ്പോഴാണ് ഒരു പ്രത്യേക ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ചെറിയുള്ളി നന്നാക്കാനൊക്കെയുള്ള ബുദ്ധിമുട്ടാണെങ്കിൽ ഒരു സവാള എടുക്കാവുന്നതാണ്. അപ്പോൾ ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നല്ല പോലെ ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്കിതിലോട്ട് ഒരു അര ടീസ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർക്കണം. അപ്പോൾ അതും കൂടെ ചേർത്തതിന് ശേഷം നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുക. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം തയ്യാറാക്കി എടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു ഉള്ളിയൊക്കെ നല്ല പോലെ അങ്ങ് വഴന്ന് വന്നിട്ടുണ്ട്.
നല്ല പോലെ വഴന്നു വന്നതിന് ശേഷം നമുക്കിതിലോട്ട് എരിവിനാവശ്യമായിട്ടുള്ള ചതച്ച മുളക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ട് ടീസ്പൂൺ അളവിലാണ് ചേർത്തേക്കുന്നത്. ഇതൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാവുന്നതാണ്. അപ്പോൾ നല്ല പോലെ ഒന്ന് മൂത്ത് വരാൻ നമ്മുടെ ഈ ഒരു മുളക് കേട്ടോ. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്കിതിലോട്ട് ഒരു പിഞ്ചളവിൽ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും കൂടെ ചേർത്ത് മിക്സ് ചെയ്യാവുന്നതാണ്. അതിന് ശേഷം പിന്നെ നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാനുള്ളത് ഒരു മുക്കാൽ ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടിയും പിന്നെ ഒരു അര ടീസ്പൂൺ അളവിൽ കുരുമുളകും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് വേണം ചേർക്കാനായിട്ട്. അപ്പോൾ നല്ല പോലെ ഒന്ന് ഈ പൊടികളൊക്കെ ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് ഒരു നാല് ടേബിൾ സ്പൂൺ അളവിൽ നമ്മളിത് അവിടെ നമ്മുടെ ടൊമാറ്റോ സോസ് ചേർത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്തതിന് ശേഷം ഇതിലോട്ട് നല്ല തിളച്ച വെള്ളം ഞാൻ ചേർത്തിട്ടുണ്ട്. ഒരു ഒരു മുക്കാൽ കപ്പ് അളവിൽ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ ചേർത്തതിന് ശേഷം ഇതിലോട്ട് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്ന ചിക്കനും കൂടെ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ വെള്ളം ചേർക്കുമ്പോൾ പച്ചവെള്ളം ചേർക്കരുത്, നല്ല തിളച്ച വെള്ളം തന്നെ ചേർക്കാനായിട്ട് ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ പച്ച ചുവ ഉണ്ടായിരിക്കും കേട്ടോ വെള്ളം വെള്ളത്തിൻ്റെ. അപ്പോൾ നല്ലപോലെ തിളച്ച് വരുന്ന സമയത്ത് ഈ ഒരു പാകമാകുമ്പോൾ ഞാനിവിടെ സ്റ്റവ് ഓഫ് ചെയ്തിട്ടൊന്ന് അടച്ച് വെക്കുകയാണ്. അപ്പോൾ ഉപ്പൊക്കെ ചെക്ക് ചെയ്തിട്ട് പാകത്തിന് നോക്കിയിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ എല്ലാം ഞാൻ നോക്കിയപ്പോൾ കറക്റ്റായിരുന്നു. അപ്പോൾ അതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് ശേഷം എടുത്തപ്പോൾ ഈ ഒരു രീതിക്കാണ് നമ്മുടെ ഈ ഒരു ചിക്കൻ കൊണ്ടാട്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്തൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്ന വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്ന കൂട്ടാൻ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും കൂടെ വേണം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. പുതിയ റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. Thank.